പ്രിയമുള്ള സുഹൃത്തുക്കളെ, എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മുടെ സംസ്ഥാനത്ത് സാമൂഹ്യ സുരക്ഷാ ക്ഷേമ പെൻഷനുമൊക്കെയായി ബന്ധപ്പെട്ട് വളരെ സന്തോഷം നൽകുന്ന ചില അറിയിപ്പുകളാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. എല്ലാവരും വീഡിയോ പൂർണ്ണമായും കാണുക, വീഡിയോ ലൈക്ക് ചെയ്യുക. ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ തീർച്ചയായിട്ടും നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഫേസ്ബുക്ക് വഴി വീഡിയോ കാണുന്നവർ ഫേസ്ബുക്ക് പേജ് കൂടി ഫോളോ ചെയ്ത് വെക്കുക. നമ്മുടെ സംസ്ഥാനത്ത് സാമൂഹ്യ സുരക്ഷാ ക്ഷേമ പെൻഷൻ കഴിഞ്ഞ മാസത്തോടു കൂടിയൊക്കെ കൂടുതൽ തുകയുടെ വിതരണം ഉണ്ടാകുമെന്ന് സംസ്ഥാനത്തെ ധനകാര്യമന്ത്രിയും സംസ്ഥാന മുഖ്യമന്ത്രിയും ഉൾപ്പെടെ പറഞ്ഞിരുന്നു. പക്ഷേ ഇതിൻ്റെ വിതരണമൊന്നും നടന്നിരുന്നില്ല. ഇപ്പോൾ ലഭിക്കുന്ന വിവരം അനുസരിച്ച് ഏറ്റവും പുതിയ ചില അറിയിപ്പുകൾ ജനുവരി മാസത്തിൽ ഉണ്ടായിരിക്കുകയാണ്. സന്തോഷം നൽകുന്ന ചില അറിയിപ്പുകൾ തന്നെയാണ് ഇപ്പോൾ നമുക്ക് അറി പുറത്തു വരുന്നത്. പ്രത്യേകിച്ച് ഈ ഒരു മാസം ഒരു പക്ഷേ രണ്ട് മാസത്തെ തുക തന്നെ ആയിരിക്കും വിതരണം ചെയ്യുന്നത് എന്നുള്ള ആശ്വാസ വാർത്തയാണ് വരുന്നത്. മുൻപ് കുടിശ്ശിക ഉണ്ടായിരുന്ന പെൻഷൻ തുകയിൽ ഒരു മാസത്തെ തുക കൂടുതലായിട്ട് വിതരണം ചെയ്യുമെന്ന് ചില മാധ്യമങ്ങൾ ഉൾപ്പെടെ ഇപ്പോൾ റിപ്പോർട്ട് ചെയ്തിരിക്കുന്ന ഒരു സാഹചര്യം കൂടിയാണ്. അപ്പോൾ നമുക്ക് രണ്ട് മാസത്തെ തുക ലഭ്യമാകും എന്നുള്ള റിപ്പോർട്ടുകളാണ് ഇതിൻ്റെ ഒരു പശ്ചാത്തലത്തിൽ ഏറ്റവും പുതിയതായിട്ട് ലഭിക്കുന്നത്. സാധാരണ രീതിയിൽ ഇരുപത്തി അഞ്ചാം തീയതി കഴിയുമ്പോൾ തന്നെ തുകയുടെ വിതരണം നമ്മളുടെ ബാങ്ക് അക്കൗണ്ടുകളിലേക്കും കൈകളിലേക്കുമൊക്കെ എത്തുന്ന രീതിയിലാണ് ഉണ്ടാകുക. പക്ഷേ ഈ ഒരു മാസം ചിലപ്പോൾ ഇരുപതാം തീയതി കഴിയുമ്പോൾ തന്നെ ഇതിൻ്റെ വിതരണവുമായി ബന്ധപ്പെട്ടുള്ള നടപടികൾ ഉണ്ടാകും എന്നുള്ള റിപ്പോർട്ടുകളാണ് ഏറ്റവും പുതിയതായിട്ട് നമുക്ക് ലഭിച്ചു പോരുന്നത്. മാത്രവുമല്ല, ഇനി അങ്ങോട്ടുള്ള ഈ ഒരു സാമ്പത്തിക വർഷം തന്നെ, അതായത് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മാർച്ച് കഴിഞ്ഞ് ഏപ്രിൽ തുടങ്ങുന്നത് മുതൽ തന്നെ ബാക്കി കുടിശ്ശികയുള്ള തുക കൂടി വിതരണം ചെയ്യുമെന്നും ഇപ്പോൾ ഔദ്യോഗികമായിട്ടുള്ള സ്ഥിരീകരണം ഉണ്ടായിരിക്കുകയാണ്. വളരെ സന്തോഷം നൽകുന്ന ഒരു വാർത്ത അറിയിപ്പ് തന്നെയാണിത്. കുടിശ്ശിക ഇനത്തിൽ തുക കിടക്കുന്ന തുകയെല്ലാം ഇപ്പോൾ സംസ്ഥാന സർക്കാർ വിതരണം ചെയ്തു തുടങ്ങുകയാണ്. ഇതിൻ്റെ ഒരു മാസത്തെ തുകയായിരിക്കും കൂടുതലായിട്ട് ഈ മാസം ലഭിക്കാനുള്ള ഒരു സാധ്യത. ഇത് സംസ്ഥാന സർക്കാരിൻ്റെ ഭാഗത്തു നിന്ന് തന്നെ വന്നിരിക്കുന്ന ഒരു അറിയിപ്പാണ്. ഉടനെ തന്നെ തുക വിതരണം ഉണ്ടാകുമെന്ന് തന്നെ സർക്കാർ തന്നെ അറിയിച്ചിരിക്കുകയാണ്. ഇതിൻ്റെ ഒരു പശ്ചാത്തലത്തിലാണ് നമ്മൾ ഈ ഒരു കാര്യം പറയുന്നത്. നമുക്ക് പെൻഷൻ മസ്റ്ററിങ്ങും അതുപോലെ തന്നെ സാക്ഷ്യപത്രങ്ങളുമൊക്കെ ഹാജരാക്കിയിട്ടുള്ള എല്ലാ ആളുകൾക്കും ഈ ഒരു മാസവും മുടങ്ങാതെ തന്നെ തുക ലഭിക്കും. ഇരുപതാം തീയതി കഴിയുമ്പോൾ തന്നെ ഒരുപക്ഷെ രണ്ട് മാസത്തെ തുകയാണെങ്കിൽ ആയിരത്തി അറുന്നൂറിന് പകരം ആയിരത്തി അറുന്നൂറ് രൂപ വീതമുള്ള രണ്ട് ഗഡുക്കൾ മൂവായിരത്തി ഇരുന്നൂറ് രൂപ വീതം ലഭ്യമാകുന്ന ഒരു നടപടിയായിരിക്കും. മാത്രവുമല്ല, ഇനി തുക വർദ്ധിപ്പിക്കുന്നതുമായി ബന്ധപ്പെട്ടുള്ള നടപടിക്രമങ്ങളും ഉണ്ടാകും എന്നുള്ളതാണ് ഏറ്റവും പുതിയ റിപ്പോർട്ടുകൾ വരുന്നത്. ഇനി ഈ ഒരു വർഷം കഴിയുന്നതോടുകൂടി തന്നെ ലോക്സ അടുത്ത നിയമസഭാ ഇലക്ഷനാണ്. അതുകൊണ്ട് തുക കറക്റ്റായിട്ട് ഇനി വിതരണം ചെയ്തില്ല എന്ന് ഉണ്ടെങ്കിൽ അത് സർക്കാരിനെ തന്നെ വലിയ രീതിയിൽ ബാധിക്കുമെന്നും ഭാവിയിൽ അടുത്ത ഇലക്ഷനിൽ വലിയ രീതിയിലുള്ള തിരിച്ചടി ഉണ്ടാകുമെന്നും സംസ്ഥാന സർക്കാരും അതുപോലെ തന്നെ പാർട്ടി ഉൾപ്പെടെ കണക്ക് കൂട്ടുന്നു എന്നുള്ളതാണ് റിപ്പോർട്ട്. അങ്ങനെ വരുമ്പോൾ തുക കറക്റ്റായിട്ട് വിതരണം ചെയ്യാനും കൂടുതലായിട്ടുള്ള തുക രണ്ടായിരത്തി അഞ്ഞൂറ് രൂപയിലേക്ക് എത്തിക്കുമെന്ന് പറഞ്ഞെങ്കിൽ പോലും ആ ഒരു തുകയിലേക്ക് എത്തില്ല. ഒരു രണ്ടായിരം രൂപ വരെയൊക്കെ പരമാവധി എത്തുകയുള്ളൂ. അത് ആയിരത്തി എഴുന്നൂറോ ആയിരത്തി എണ്ണൂറോ ഒക്കെ ആക്കി ഈ ബഡ്ജറ്റിൽ തന്നെ ഉയർത്താനുള്ള ഒരു സാഹചര്യവും നിലനിൽക്കുകയാണ്. അതുകൂടി ഒന്ന് പ്രത്യേകമായിട്ട് ഒന്ന് മനസ്സിലാക്കി വെക്കണം. എന്ത് തന്നെയായാലും ഈ ഒരു അവസ്ഥയിൽ ഇങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ പോകുന്നത്. എന്താ തന്നെ എന്ത് തന്നെയായാലും ക്ഷേമ പെൻഷൻ്റെ വിതരണം രണ്ട് മാസം തന്നെ ആയിരിക്കുമെന്നുള്ള റിപ്പോർട്ടുകളാണ് ഈ ഒരു മാസം നമുക്ക് ലഭിക്കുന്നത്.
ഇരുപതാം തീയതി വരെ എല്ലാവരും ഒന്ന് വെയിറ്റ് ചെയ്യുക. വളരെ പ്രധാനപ്പെട്ട അറിയിപ്പാണ്. സംശയങ്ങളുണ്ടെങ്കിൽ വീഡിയോയ്ക്ക് താഴെ കമൻറ്റ് ബോക്സിൽ ചോദിക്കാം. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. അതുവരേക്കും ബൈ ഫ്രണ്ട്സ്.